നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് സ്ത്രീകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അമിതമായ രോമ വളർച്ച എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മുഖത്ത് പുരുഷന്മാരുടേതുപോലെ നമുക്ക് രോമം വരുന്ന സമയത്ത് വളരെയധികം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലൊരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് സ്ത്രീകളിൽ പൊതുവെ പുരുഷ ഹോർമോണിന്റെ അളവ് ഒരു രീതിയിലുണ്ട്. സ്ത്രീകളുടെ ഹോർമോണായ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഉള്ളതുപോലെ തന്നെ പുരുഷന്മാരിൽ ഉള്ള ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഒരളവിൽ നമുക്കും സ്ത്രീകൾക്കുമുണ്ട്. പക്ഷെ അതൊരു അളവിന് മുകളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് പുരുഷന്മാരുടേതിന് സമാനമായിട്ടുള്ള പല ക്യാരക്ടറിസ്റ്റിക്സും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ് ഈ അമിതമായിട്ടുള്ള രോമ വളർച്ച എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഫേഷ്യൽ ഹെയർസ്, അതായത് അപ്പർ ലിപ്പ്, മീശ, താടി, അതുപോലെ തന്നെ നെഞ്ചില്, അതുപോലെ പുറത്ത് ബട്ടക്സിന്റെ മുകളിലായിട്ട് ഒക്കെ നമുക്ക് ഒരുപാട് രോമ വളർച്ച കൂടുന്നതായിട്ട് കണ്ടുവരാം. അതുപോലെ തന്നെ കൈകാലുകളിലെ രോമം പൊതുവെ സ്ത്രീകൾക്ക് നനുത്ത രോമമായിരിക്കും, അത് കുറച്ചും കൂടെ പുരുഷന്മാരുടേതുപോലെ കട്ടി കൂടി വരികയും ഇപ്പം കാലിലൊക്കെ ആണെങ്കിൽ നല്ല ചുരുണ്ട രീതിയിൽ നല്ല കട്ടിക്ക് മുടി വളരുന്ന ഒരു രീതിയും കാണാറുണ്ട്. ഇത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പൊ ഇതിനൊരു പരിഹാരം പലരും ചോദിക്കാറുണ്ട്. കാരണം ഹോം റെമഡീസ് ഒക്കെ ചെയ്തു, ഇനി എന്താണ് ചെയ്യേണ്ടത്? കാരണം കുറെ മഞ്ഞൾ, അരിമാവ് അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരുപാട് നാട്ട് വൈദ്യം പോലെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ മിക്കവാറും നമുക്ക് ചെറിയ രോമമാണെങ്കിൽ കുറച്ചൊക്കെ ഇഫക്റ്റീവ് ആവും. എന്നാലും ഭയങ്കരമായിട്ടൊന്നും പൊടിക്കൈ വർക്കൗട്ട് ആവത്തില്ല ഈ രോമ വളർച്ചയുടെ കാര്യത്തിൽ. ചെറിയ രീതിയിൽ നമുക്ക് പറ്റും. പക്ഷെ അതിൽ കൂടുതലാണെങ്കിലും നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു പ്രശ്നം, ചിലരാണെങ്കിൽ ഇത് ഷേവ് ചെയ്യും, ചിലരാണെങ്കിൽ ഫേസ് വാക്സ് ചെയ്യും, ചിലർ ത്രെഡ് ചെയ്യും, ചിലർ പ്ലക്കർ വെച്ചിട്ട് പിടിക്കും. ആദ്യം ആദ്യം ഒന്നും വലിയ പ്രശ്നം കാണത്തില്ല. പക്ഷെ നമ്മളിതിപ്പോ ഒരു 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോഴും അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെ മുഖത്തിന്റെ ഒരു ടെക്സ്ചർ തന്നെ മാറിയിട്ട് വളരെ കട്ടിയായിട്ട്, ഇപ്പൊ പ്രധാനമായിട്ട് ഇവിടെയൊക്കെ കുറച്ച് കട്ടി കൂടി ആ താടിയുടെ ഭാഗത്തൊക്കെ കറുപ്പോ അല്ലെങ്കിൽ കരിനീലിച്ചായിട്ടുള്ള ഒരു കളറും ആ സ്കിന്ന് കുറച്ച് കട്ടിയാവുന്നതൊക്കെ കാണാറുണ്ട്. അപ്പൊ ഇതിനെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു സൊല്യൂഷൻ ഇതിന്റെ കാരണം നമ്മൾ അറിയുക എന്നുള്ളതാണ്. ചിലർക്ക് ജന്മന, അതായത് പാരമ്പര്യമായിട്ട് ഇതുപോലെ രോമ വളർച്ചയുള്ള ഫാമിലി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിപ്പോൾ അമ്മയ്ക്കോ അമ്മുമ്മയ്ക്കോ ഒക്കെ അത്തരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടീനേജ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു 12 വയസ്സിന് ശേഷം ഈ മീശയുടെ മുകളിലും അതുപോലെ തന്നെ താടിയൊക്കെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് പാരമ്പര്യ ഘടകമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഹോർമോൺ തെറാപ്പിയോ അല്ലെങ്കിൽ വെയിറ്റ് ലോസോ ഒന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ല. അതിന് പകരം നമ്മൾ ഡയോഡ് ലേസേഴ്സ് തന്നെയായിരിക്കും പ്രിഫർ ചെയ്യുന്നൊരു കാര്യം അത്തരത്തിലുള്ള ഹെയർ റിമൂവലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ പറഞ്ഞു തരാം. അതെങ്ങനെയാണ്, എത്ര സിറ്റിംഗ് വേണം, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുതരാം. അതുപോലെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്നതാണെങ്കിൽ പ്രധാനമായിട്ട് ഹിർസ്യൂട്ടിസം എന്ന് പറയുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അത് ആൻഡ്രോജൻസിന്റെ അളവിന് വരുന്ന വ്യത്യാസം അല്ലെങ്കിൽ കൂടുതൽ കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ മീശ താടിയൊക്കെ ഒരു വളർച്ചയുടെ മറ്റൊരു ഒരു ഫേസിലായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അതിന് നമ്മൾ PCOD പോലുള്ള അവസ്ഥ അല്ലെങ്കിൽ PCOS ഉണ്ടോ എന്ന് നമ്മൾ നോക്കുക. ഓവറിയിൽ ചെറിയ സിസ്റ്റുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. അതുപോലെ ഹോർമോൺസിൻ്റെ അളവ് നോക്കുക. ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ്. ഞാൻ PCODയെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം, ഏതൊക്കെ എക്സസൈസസ് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നില്ല. അപ്പം അത്തരത്തിൽ PCODയെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇതൊരു മുഖക്കുരു പോലെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുഖക്കുരു നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വരത്തില്ല, പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ലതായിട്ട് നമ്മുടെ മുഖത്തിനെ കുളമാക്കുന്ന രീതിയിൽ അത് വന്നു പോകും. അതുപോലെ തന്നെയാണ് PCODയും. ഇപ്പം വളരെ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഒരു 45 കിലോ ഒക്കെ ഉള്ള അല്ലെങ്കിൽ 40 കിലോ ഉള്ളവർക്ക് പെട്ടെന്നൊരു 6 മാസം കൊണ്ട് 45ലേക്കോ 50 കിലോയിലേക്കൊക്കെ പോകുമ്പോൾ ഈ വെയിറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വെയിറ്റ് ഒന്നുമല്ല, എങ്കിൽ പോലും PCOD വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള PCOD നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴും ഇതുപോലുള്ള വെയിറ്റ് ഗെയിനിൽ നമുക്കിതുപോലെ ഹെയർ ഗ്രോത്ത് വരാറുണ്ട്. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ സൊല്യൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന് ഹോർമോൺസിൻ്റെ ലെവൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസും, പിന്നെ ഹോർമോൺസിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ഇത് ആവുമ്പോഴത്തേക്ക് ഈ കട്ടിയുള്ള രോമം പതുക്കെ നനുത്ത് നനുത്ത് വരും. ചിലർക്കാണെങ്കിൽ ഇതൊക്കെ ശരിയായാൽ പോലും ആ രോമം മാറിപ്പോകാറില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഷേവ് ചെയ്തും അല്ലെങ്കിൽ ബാക്കിയുള്ള മെത്തേഡ്സൊക്കെ ഉപയോഗിച്ച് മടുത്തവരാണെങ്കിൽ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയോഡ് ലേസേഴ്സ് ആണ്. അപ്പം നമ്മൾ ഡയോഡ് ലേസേഴ്സ് ചെയ്യുന്ന hair removal, almost hair removal എന്നുള്ള രീതിയിലാണ്. ഹെയർ റിഡക്ഷൻ ആണ് അതിലൂടെ പോസിബിൾ ആവുന്നത്. പക്ഷേ ചിലരിലാണെങ്കിൽ നമുക്കത് ഹെയർ റിമൂവൽ പെർമനൻ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ പലരും ചോദിക്കുന്നത് ഇത് എന്താണ്, ഇതിൻ്റെ ഒരു ടെക്നോളജി എന്താണ്, ഇത് നമ്മളിത് കരിച്ചു കളയാണോ അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. സാധാരണഗതിയിൽ ഇപ്പം നമുക്കറിയാം അതൊരു ബീമാണ്. ആ ബീം പോയിട്ട് ആ ഹെയർ ഫോളിക്കിളിനെ ഡാമേജ് ചെയ്യുക ചെയ്യുന്നത്. അതായത് അതിനെ അത് നശിപ്പിച്ച് കളയും. അതിൻ്റെ ചുറ്റുപാടുമുള്ള സ്കിന്നിനോ അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള സെല്ലുകൾക്കോ ഒന്നും ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അതിന് വലിയ ഒരു പരിക്കുകളും ഉണ്ടാവില്ല. വളരെ പെയിൻലെസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ആദ്യം ഒരു കൂളിംഗ് ജെല്ല് ഇട്ടതിന് ശേഷം അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രൊസീജിയർ ചെയ്യുന്നതായിട്ട് പോലും നമുക്ക് അത് ഫീൽ ചെയ്യില്ല. അത്രയ്ക്കും ലളിതമായ ഒരു കാര്യമാണ്. പിന്നെ മുടിയുടെ കട്ടി അനുസരിച്ചാണ് നമുക്കിത് എത്ര സിറ്റിംഗ് വേണമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇത് ചിലരിലാണെന്നുണ്ടെങ്കിൽ ഒരു 3 to 4 sitting എന്ന് നമുക്ക് പറയാം. പെർമനൻ്റ് ആയിട്ട് തന്നെ ഓൾമോസ്റ്റ് പെർമനൻ്റ് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഹോർമോണിൻ്റെ ലെവൽ വീണ്ടും വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും മുടി വളർച്ച വരാം. പക്ഷേ അതല്ലാതെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തതിന് ശേഷം കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പം നമ്മളെ കയ്യിലിപ്പം ഉപയോഗിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഈവൻ നമുക്ക് ചില സ്ത്രീകൾ മൂക്കിനകത്ത് വരെ രോമമുള്ള സ്ത്രീകളുണ്ട്. അതും ഭയങ്കര ഓക്വേർഡാണ്. കാരണം മൂക്കിനകത്തുനിന്ന് നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിൽ രോമം വെളിയിലേക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അത് വരെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, ഡയോഡ് ലേസേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ മിക്കവാറും ആൾക്കാർക്ക് ഫേസിലാണ്, അപ്പർ ലിപ്പ്, അതുപോലെ തന്നെ ചിൻ ഏരിയ, ഈ ഒരു ഏരിയയിലാണ് കൂടുതൽ വരുന്നത്. പിന്നെ ചിലരാണെങ്കിൽ ഇപ്പോൾ കോസ്മെറ്റിക് ഇതിൻ്റെ ഭാഗമായിട്ട് ചിലർ എപ്പോഴും ഫേസ് ഷേവിങ്ങും അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അവർ ഇത് ചെയ്തിട്ട് മാക്സിമം രോമമില്ലാത്ത ഒരു ലുക്ക് പ്രിഫർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെയും ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞത് ഈ അമിതമായിട്ട് നമുക്ക് തോന്നുന്നു എന്നുള്ളത് ഒരു ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് തന്നെ ചെയ്യുന്നത്. അല്ലാത്തവർക്ക് നമ്മൾ കോസ്മെറ്റോളജിയുടെ ഭാഗമായിട്ട് ചെയ്യാറുണ്ട്. അത് കൈകളിൽ ഉണ്ട്, അതുപോലെ അണ്ടർ ആംസിലുണ്ട്, പ്രൈവറ്റ് ഏരിയയിലുണ്ട്. ഇത്തരത്തിൽ പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഹെയർ റിഡക്ഷൻ അല്ലെങ്കിൽ ഹെയർ റിമൂവൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണുള്ളത്. ഏജ് ഗ്രൂപ്പ് പറയുകയാണെങ്കിൽ നമുക്ക് 18 വയസ്സിന് ശേഷമാണ് കൂടുതലായിട്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. 18 വയസ്സിന് ശേഷം ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നോൺ സൈഡ് എഫക്ട്സ് ഒന്നും ഇതുവരെ ആ രീതിയിൽ നമുക്ക് അറിയാൻ സാധ്യതയില്ല. പിന്നെ ചില ആൾക്കാർക്ക് സെൻസിറ്റിവിറ്റി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിൻ്റെ ടൈപ്പ്, അതുപോലെ തന്നെ ടെക്സ്ചർ എങ്ങനെയാണ്, ഏതളവിലാണ് നമ്മളത് ചെയ്യേണ്ടത്, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു സിറ്റിങ്ങും അടുത്ത സിറ്റിങ്ങും തമ്മിൽ ഓരോ പേഷ്യൻറ്റിൻ്റെ ഇത് വെച്ചിട്ടാണ് എത്ര ഇൻ്റർവെൽ വേണം എന്ന് പറയുന്നത്. ഒരു 3 വീക്സോ അല്ലെങ്കിൽ 4 വീക്സോ ഒക്കെ ഇടവേളകളിലായിരിക്കും ചിലപ്പോൾ ഓരോ സിറ്റിങ്ങും വരുന്നത്. ഒരു തവണ ചെയ്താൽ ചിലപ്പോൾ 3 ആഴ്ച കഴിയുമ്പം ആയിരിക്കും അടുത്ത സിറ്റിംഗ് വരുന്നത്. അത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 to 4 അല്ലെങ്കിൽ 4 to 5 sittings എങ്കിലും നമുക്ക് മിനിമം വേണ്ടി വരും. വളരെ ചെറിയ രോമമാണെന്നുണ്ടെങ്കിൽ മാത്രം അതിന് താഴെയായിട്ടേ വരത്തുള്ളൂ. അത് മാത്രമല്ല, ഇപ്പം നമുക്ക് ഇതിൻ്റെ ഒരു വേറൊരു അഡ്വാൻറ്റേജ്, നമുക്കിപ്പം ഒരു തവണ ചെയ്യുമ്പോൾ ഹെയർ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ രോമം കിളിച്ച് വരുന്നെങ്കിൽ നമുക്കിത് ചെയ്ത് ചിലരിലാണെങ്കിൽ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ കുറേ ഡിലേഡ് ആവാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു 3-4 months ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. ചിലരിലെ കാര്യമാണ്, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ഒരു ബെനിഫിറ്റ് കൂടിയുണ്ട്. അങ്ങനെ നമ്മൾ ആ ഹെയർ ഫോളിക്കിളിനെ നിരന്തരം നമ്മൾ ചെയ്ത് ഡിസ്ട്രോയ് ചെയ്ത് കളയുമ്പോഴത്തേക്ക് അത് പെർമനൻ്റ് ആയിട്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ കേസ് ടേക്കിങ്ങിന് ശേഷമാണ് ഓരോ പേഷ്യൻറ്റും സെലക്ഷൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഒരുപാട് ഇൻവേസീവായിട്ട്, അതായത് നമ്മൾ പേടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നതോ ആയിട്ടോ അത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇനി എല്ലാവരും ചോദിക്കാറുണ്ട് ഹെയർ റിഡക്ഷൻ അല്ലെങ്കിൽ റിമൂവലിന് എന്താണ് സൊല്യൂഷൻ എന്ന്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അത്തരത്തിലൊരു വീഡിയോ ഇട്ട സമയത്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ക്ലിനിക്കിൽ അത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഓരോരോ വ്യക്തിയെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇനി വരുന്ന എപ്പിസോഡുകളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലിനിക്ക് വിളിച്ചാൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കിട്ടും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.